Hi hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ വീടൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മൾ നേരത്തെ കുറേ നാൾ മുമ്പ് ഇതുപോലെ ഹോം tour എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് നമ്മൾ ചെയ്തതിനേക്കാളിലും കുറച്ച് ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒത്തിരി ചേഞ്ചസ് അല്ല, കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്നും കൂടി ഹോം tour ചെയ്യാമെന്ന്. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്തും ഒരു ഹോം tour ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നാൾക്ക് ചെയ്ത ഹോം tour ആയപ്പോഴത്തേക്കിനും അന്ന് ചെയ്തതിനേക്കാളും കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യത്തെ ഹോം ടൂറിന് അങ്ങനെ കുറേ വ്യത്യാസങ്ങളൊന്നുമില്ല, കുറച്ച് വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ഹോം tour ചെയ്യാമെന്ന്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ എൻട്രൻസ്. ഇവിടുത്തെ വീടുകളെല്ലാം കഴിഞ്ഞ് എൻഡിലാണ് കേട്ടോ നമ്മുടെ വീടുള്ളത്. നമ്മുടെ വീട് കഴിഞ്ഞാൽ പിന്നെ വേറെ വീടുകളൊന്നുമില്ല. പിന്നെ പുറകിലോട്ട് റബ്ബറും തോട്ടമൊക്കെയാണ്. അങ്ങനെ ഫ്രണ്ടിൽ നിന്ന് കയറി വരുന്നിടത്ത് തന്നെ ഒരു അലമാരി വെച്ചിട്ടുണ്ട്. ഈ അലമാരി നേരത്തെ ഞാൻ കിടന്നിടത്തായിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം അത് മാറ്റി ഇവിടെ കൊണ്ടുവന്ന് വെച്ച്. ഈ അലമാരി കളയാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്രസ്സ് വെക്കാൻ വേറെ സ്ഥലമില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഈ അലമാരിയും കൂടെ കളഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സ് വെക്കാൻ വേറെ സ്ഥലമേ ഇല്ല. ഇത് പണ്ട് പുരാതന കാലത്തുള്ള അലമാരി, ഇതുവരെയും കളഞ്ഞിട്ടില്ല. പിന്നെ ദാ ഇവിടെ ഒരു കസാര ഇട്ടിട്ടുണ്ട്. ഈ കസാര അച്ഛൻ്റെയാണ് കേട്ടോ. അച്ഛൻ ഇവിടാണ് ഇരുന്ന് ഫോൺ കാണുന്നത്. ഫോണൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ദാ ഈ ഒരു കസാരയിൽ കയറി ഇരുന്നിട്ട് ദോ അങ്ങോട്ടും നോക്കി ഒരു ഇരുത്തയുണ്ട് കേട്ടോ. അങ്ങനെ ഇരുന്നാണ് അച്ഛൻ ഫോൺ കാണുന്നത്. ഞാൻ അകത്തിരുന്ന് സീരിയൽ കാണുന്ന സമയത്ത്, അതായത് രാത്രിയിൽ ഞാൻ അകത്തിരുന്ന സീരിയൽ കാണുന്ന സമയത്ത് അച്ഛൻ ദാ ഇവിടെ ഇരുന്നാണ് കേട്ടോ ഫോൺ കാണുന്നത്. പിന്നെ ദാ ഈ സൈഡിൽ കുറച്ച് ചെരുപ്പുകൾ ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ചെരുപ്പ് വെക്കാനും അതുപോലെ തന്നെ ഡ്രസ്സ് വെക്കാനും സ്ഥലമാണ് കേട്ടോ ഇല്ലാത്തത്. ഈ ചെരുപ്പൊക്കെ അകത്തേക്ക് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഈ പുറത്തോട്ട് ഇട്ടേക്കുന്നത്. ഇത് വലിയൊരു പ്രശ്നമാണ്, ചെരുപ്പ് വെക്കാനും ഡ്രസ്സ് വെക്കാനും സ്ഥലമില്ലാത്തത്. എന്നാൽ ഇനി നമുക്ക് അകത്തേക്ക് പോയാലോ? അകത്തേക്ക് കയറി നോക്കാം. ഫ്രണ്ടിൽ നമുക്ക് ഇവിടെ TV ഒക്കെ വെച്ചേക്കുന്ന ഹാളാണ് കേട്ടോ. ഇവിടെയും ഒരു അലമാരി ഇരിപ്പുണ്ട്. ഇതിലും ഡ്രസ്സുകളാണ്. അലമാരി വെച്ചേക്കുന്നതിൻ്റെ സൈഡിലും കുറച്ച് ചെരുപ്പുകൾ വെച്ചിട്ടുണ്ട്. ഇത് നല്ല ചെരുപ്പുകളാണ് കേട്ടോ. ഇവിടെ മഴയൊക്കെ ആയി കഴിയുമ്പോൾ ഭയങ്കര ഈർപ്പമായിരിക്കും. അങ്ങനെ ഇങ്ങനെ ഇരുന്ന് ചെരുപ്പ് പന്നലാവും. എന്ത് ചെയ്യാനാ, വേറെ സ്ഥലമില്ല ചെരുപ്പ് വെക്കാൻ. എന്നിട്ട് ഫ്രണ്ടിലോട്ട് കയറി വരുമ്പോൾ ദാ ഇവിടെ ഒരു ടേബിളും ഒരു ചെയറും ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇരുന്നാണ് കേട്ടോ ഞാൻ ഓർഡേഴ്സൊക്കെ എടുക്കുന്നതും പാക്ക് ചെയ്യുന്നതും ഒക്കെ. പിന്നെ ദാ സൈഡിലൊരു കാർഡ്ബോർഡ് പെട്ടി വെച്ചിട്ടുണ്ട്. അത് ഈ വേസ്റ്റൊക്കെ ഇടുന്നതാണ് കേട്ടോ. പേപ്പർ വേസ്റ്റുകളില്ലേ, ഇപ്പോൾ പാക്ക് ചെയ്തതിൻ്റെ ആ ഒരു കവറും ബാക്കി ബാലൻസ് വന്ന കവറും ഒക്കെ അതൊക്കെ ഇടുന്നതാണ് കേട്ടോ. പിന്നെ ഈ സൈഡിലൊരു ചെയർ വെച്ചിട്ടുണ്ട്, മറ്റേ സോഫയുടെ സെറ്റിയുടെ അതുപോലത്തെ ചെയറില്ലേ, ഇത് ഇവിടുത്തെ അല്ല കേട്ടോ, ഇത് അപ്പുറത്ത് വല്യച്ഛൻ്റെ വീട്ടിലെയാണ്. ചേച്ചിയൊക്കെ വാടകയ്ക്ക് താമസിച്ചെടുത്തു നിന്ന് സാധനങ്ങൾ കൊണ്ടുവന്നപ്പം അവിടെ സ്ഥലം വെക്കാനില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇട്ടതാണ് കേട്ടോ. പിന്നെ ദാ ഇവിടെ വെച്ചേക്കുന്ന മിററിൻ്റെ അവിടെ നിന്നാണ് ഞാൻ ഒരുങ്ങുന്നത് മൊത്തവും. പിന്നെ ദാ ഇവിടെ വിളക്ക് കത്തിക്കുന്ന സ്ഥലമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയപ്പോഴത്തേക്കിനും കുറച്ച് മുല്ലപ്പൂ കിട്ടിയായിരുന്നു. അങ്ങനെ ആ മുല്ലപ്പൂ കൊണ്ടുവന്ന് മുരുകന് വെച്ചേക്കുവാണേ. അങ്ങനെ ഇവിടെയാണ് വിളക്ക് കത്തിക്കുന്നത്. പിന്നെ വിളക്ക് കത്തിക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ TV വെച്ചേക്കുന്നത്. ഇവിടെയാണ് കേട്ടോ TV വെച്ചേക്കുന്നത്. TV വെച്ചേക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്തേക്കുന്നത് പെയിൻറ്റിങ് അല്ല കേട്ടോ, ആ മരമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുവാണേ. അവിടെ ഒരു ടേബിൾ വെച്ചിട്ടുണ്ട്. ടേബിളിൽ എനിക്ക് കിട്ടിയ മൊമെൻറ്റോസൊക്കെ ഇരിപ്പുണ്ട്. ഇൻഫ്ലുവൻസേഴ്സ് അവാർഡിനൊക്കെ പോയപ്പോഴത്തേനും കിട്ടിയ മൊമെൻറ്റോസൊക്കെയാണ് കേട്ടോ. ഇതൊന്നും വെക്കാൻ വേറെ സ്ഥലങ്ങളില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇവിടെ വെച്ചേക്കുന്നത്. എനിക്ക് കൊളാബ് കിട്ടിയ എൻ്റെ ഒരു ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് എനിക്ക് തലവേദന തന്നൊരു സാധനം കൂടെ ഉണ്ട് കേട്ടോ, കൊതുക് തിരി. അന്നേ പിന്നെ ഇതുവരെ ഞാൻ ഇവിടെ കൊതുക് തിരി കത്തിച്ചിട്ടില്ല. ഇതാ TV ഇരിക്കുന്നതിൻ്റെ അവിടുത്തെ ഇതാണ് കേട്ടോ. അവിടെ ഒരു നെറ്റിപ്പട്ടമൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ അച്ഛനാണ് കേട്ടോ ഇട്ടേക്കുന്നത്. പിന്നെ ദാ ഇവിടെ ഒരു ദിവാങ്കോട്ടുണ്ട്. ഈ ദിവാങ്കോട്ടിൽ കിടന്നിട്ടാണ് കേട്ടോ ഞാൻ സിനിമയും സീരിയലും ഒക്കെ കാണാറുള്ളത്. പിന്നെ നമുക്ക് അടുത്തടുത്തേക്ക് പോവാം. ഇവിടെയാണ് അച്ഛൻ കിടക്കുന്നത്. അച്ഛൻ കിടക്കുന്നത് മാത്രമല്ല, അതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ ഡൈനിങ് ടേബിൾ ഇട്ടേക്കുന്നത്. ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ ആകെ ഒരു ചെയർ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി ചെയറുകളെല്ലാം ചീത്തയായിപ്പോയി. ഇതിൻ്റെ അകത്തൊരുമാതിരി പൊടി പൊടി പോലെ വന്നിട്ട് എല്ലാം പൊടിഞ്ഞു പോയി. ഇത് കമ്പിയാണെങ്കിൽ കൂടി അതിൻ്റെ അകത്ത് എന്തോ പൊടി പോലെ വന്നിട്ടെല്ലാം പൊടിഞ്ഞു പോയി. പിന്നെ അതാ ഇവിടെ എൻ്റെ കുറച്ച് കലാവിരുതുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ആ കൊറോണ വന്ന സമയത്ത് ഞാൻ ചെയ്തതാണ് കേട്ടോ. അവിടെ മാത്രമല്ല, അതാ ഇവിടെയും വരച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു തൊട്ടിൽ ഇമ്പിഡൂസിൻ്റെ തൊട്ടിലാണ് കേട്ടോ. ഈ ഒരു കലാവിരുതൊക്കെ ഇപ്പോഴും കാണുമ്പോഴത്തേക്കിനും എനിക്ക് അത്ഭുതമാണ്, ഞാൻ തന്നെ ചെയ്തതാണോ എന്ന്. എൻ്റെ കഴിവുകൾ ഒരുപാടുണ്ടായിരുന്നു ആ സമയത്ത്. ഇപ്പം എനിക്കൊരു കഴിവുകളില്ല ഗൈസ്. പിന്നെ അതാ ഇവിടെ ഒരു ടേബിൾ പോലെ വെച്ചിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ നേരത്തെ ഞങ്ങൾ TV വെച്ചിരുന്ന ടേബിളായിരുന്നു കേട്ടോ. ഇതിന് മേളിലേക്കൊക്കെ ഉണ്ടായിരുന്നു. മേളിലേക്കൊക്കെ ഉള്ളത് ചെതലരിച്ചൊക്കെ അങ്ങ് പോയി. പിന്നെ ഇത് മാത്രമാണ് ബാക്കി കിട്ടിയത്. ഇതും ഏകദേശം ചെതലരിച്ച് പോവാറായി കേട്ടോ. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങ് ഇരിക്കുക. ഇതിൻ്റെ മുകളിൽ ഇല്ലാത്തതായിട്ട് ഒരു സാധനവും ഇല്ല. ഇവിടെ കുറേ ചാർജറുകളുണ്ട് കേട്ടോ. ചാർജറുകൾ മാത്രമല്ല, ആ ചാർജറിൻ്റെ ആ ഒരു അഡാപ്റ്റർ ഇല്ലാത്ത കുറേ കേബിളുകളും ഇവിടെ ഉണ്ട്. പിന്നെ അതാ ഇവിടെയാണ് കേട്ടോ ഞാൻ എൻ്റെ വള സ്റ്റാൻഡ് വെച്ചേക്കുന്നത്. ഇതിലെ കുറേ എണ്ണം ഒഴിഞ്ഞു കിടക്കുവാണ് കേട്ടോ. എൻ്റെ ഒരാഗ്രഹം അത് ഫുള്ള് എനിക്ക് നിറയ്ക്കണം വളകൾ കൊണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര കഴിവുകളായിരുന്നെന്ന്. എൻ്റെ വേറെ കുറച്ച് കഴിവുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് ക്രാഫ്റ്റിങ്ങിലൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പം പക്ഷേ ഇതൊക്കെ ഭയങ്കര ദേഷ്യം, മെനക്കെട്ട പരിപാടി പോലെ തോന്നും. ഇവിടെ ദാ എൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇതും എനിക്ക് കൊളാബ് കിട്ടിയതാണ് കേട്ടോ. ഇതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത് ഒരു 4-5 വർഷം പഴക്കമുള്ളതാണ് കേട്ടോ. ഇത് ഞാൻ തനിയെ ഉണ്ടാക്കിയതാണ്. ആ പൂക്കളും ആ ഒരു ഫ്രെയിമും എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ആ ഒരു സമയത്ത് നമ്മൾ ഈ ഫോണൊന്നും അധികം യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ കുറേ ടൈം സ്പെൻഡ് ചെയ്യും. ഇപ്പം അതിനൊന്നും വയ്യ, ഇപ്പം ഫോൺ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇനി അടുത്ത് എൻ്റെ റൂമിലേക്ക് കയറാം. എൻ്റെ റൂമിൽ തറയിൽ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, പണ്ട് തേച്ച പോലെ തന്നെ കിടക്കുകയാണ്. അവിടെ കയറി വരുന്നിടത്ത് മിട്ടുവിൻ്റെ ഫുഡൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ദാ ഇത് ഇങ്ങനെ വന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു സാധനം ഇരിക്കുന്ന ഭാഗം കണ്ടോ, ഇത് ഞങ്ങളുടെ പണ്ടത്തെ സിറ്റ് ഔട്ടാണ് കേട്ടോ. സിറ്റ് ഔട്ട് പിന്നെ അതിൻ്റെ ഇപ്പുറത്തൊരു റൂമുണ്ടായിരുന്നു. അപ്പോൾ സിറ്റൗട്ട് മാറ്റിയിട്ട് ആ റൂമുമായിട്ട് ചേർത്ത് ഒറ്റ റൂമാക്കിയേക്കുന്നതാണ്. അപ്പോൾ ഇവിടെയാണ് ഞാൻ എൻ്റെ ഒരുങ്ങുന്ന സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നത്. പിന്നെ അതാ ഇവിടെ എനിക്ക് പ്രൊമോഷന് കിട്ടിയ കുറേ ഫോട്ടോസൊക്കെ ഇരിപ്പുണ്ട്. എനിക്ക് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാനിവിടെ നന്നാക്കി ഇടാൻ നോക്കിയിട്ടുണ്ട്. എത്രയൊക്കെ നന്നാക്കിയാലും ഇവിടെ നന്നായി കിടക്കൂല കേട്ടോ. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ വൈറ്റ് ഒട്ടിച്ചതാണ്. പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് വൈറ്റ് വെച്ചപ്പോഴത്തേക്കിനും ഒട്ടും കൊള്ളത്തില്ലായിരുന്നു, ഭയങ്കര ഡാർക്കായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ വൈറ്റ് മാറ്റിയിട്ട് ഫ്രണ്ടിൽ ബ്ലാക്ക് കളർ കർട്ടൻ ഇട്ടിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ അതാ ഇത് കണ്ടോ, ഇവിടെ എനിക്കൊരു കുഞ്ഞുള്ളത് കൊണ്ട് കുഞ്ഞിൻ്റെ പണികളാണ് ഇതെല്ലാം. കുഞ്ഞ് ഭയങ്കര കുസൃതിക്കാരനാണ്. എൻ്റെ ആ ഒരു ഒട്ടിച്ചേക്കുന്ന സാധനമൊക്കെ അവൻ മാന്തി ഇളക്കിയേക്കുവാ. വേറെ ആര്, നമ്മുടെ മിട്ടു തന്നെ. പിന്നെ ഞാൻ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് യൂസ് ചെയ്യാത്തത് കൊണ്ട് ഞാൻ അധികം മൈൻഡ് ആക്കിയില്ല, ഇല്ലെങ്കിൽ ഞാൻ അവനെ കൊന്ന് കൊല വിളിച്ചേനെ. പിന്നെ ദാ ഈ ഒരു ബക്കറ്റ് കണ്ടോ, ഈ ബക്കറ്റിലാണ് കേട്ടോ എനിക്ക് വരുന്ന പ്രൊഡക്ട്സ് എല്ലാം ഞാൻ ഇട്ട് വെക്കുന്നത്. കുറേ വീഡിയോ ചെയ്യാനുണ്ട്, നമ്മുടെ ഫ്ലിപ്കാർട്ട്, മീഷോ ഫൈൻസ് ഒക്കെ കുറേ ചെയ്യാനുണ്ട്. അല്ലാതെ കുറേ പേജിൽ നിന്ന് കുറേ പ്രൊഡക്റ്റുകളൊക്കെ വന്നിരിപ്പുണ്ട്, അതൊക്കെ ചെയ്യാനുണ്ട്. ഞാൻ പ്രൊഡക്റ്റ് ഈ സ്കിൻ കെയർ ഒക്കെ വരുമ്പോഴത്തേക്കിനും ഒറ്റയടിക്ക് അങ്ങനെ അങ്ങ് ചെയ്യുകയല്ല, അത് യൂസ് ചെയ്ത് നോക്കിയിട്ടേ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് വീഡിയോ ചെയ്യുന്നിടം വരെയും ആ ബക്കറ്റിലാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ റൂമിൻ്റെ അവസ്ഥ. ഇതൊക്കെ നമുക്കൊന്ന് ശരിയാക്കി എടുക്കണം. എല്ലാവരും പറയുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ ശരിയാക്ക് ശരിയാക്കുന്ന്. എല്ലാത്തിനും ഒരു സമയമില്ലേ ദാസ. എല്ലാം ഞാൻ പെയ്യെ പെയ്യെ ചെയ്ത് തീർക്കുന്നതായിരിക്കും. എനിക്കും ആഗ്രഹമുണ്ട് എല്ലാം ഒന്ന് മാറ്റി നല്ലൊരു മേക്ക് ഓവർ കൊണ്ടുവരണമെന്ന്. ഈ ഒരു വീട്ടിൽ എനിക്ക് മേക്ക് ഓവർ കൊണ്ടുവരുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഇത് മാറ്റി നല്ലൊരു വീട് വെക്കാനാണ് ആഗ്രഹം. പക്ഷേ എനിക്ക് ഈ വീട് സ്വർഗ്ഗമാണ് കേട്ടോ. വീട് പോലും ഇല്ലാതെ എത്രയോ ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്. അതൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കയറി കിടക്കാൻ ഒരു വീടുള്ളത് തന്നെ ഭാഗ്യമല്ലേ. ഈ ഒരു വീട് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നന്നാക്കി ഇടാൻ തന്നെ ഞങ്ങൾ നോക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മഴയൊക്കെ വരുമ്പോൾ കുറച്ച് ചോരും. അതൊക്കെ ഇവിടെ ഈ ഭയങ്കര മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു പ്രാവശ്യം മരം വീണിട്ട് വീടിൻ്റെ പകുതിയൊക്കെ പോയായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നെ ശരിയാക്കി എടുത്തതാണ്. അപ്പം നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ബുദ്ധിമുട്ടുകളൊക്കെ മാറിയിട്ട് വേണം ഇതൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഫോട്ടോയുടെ കൂടെ തന്നെ നൈനൂട്ടിയുടെ ഫോട്ടോ ഉണ്ട്, പിന്നെ ഞാനും ചേച്ചിയും കൂടെ നിൽക്കുന്ന ഫോട്ടോ ഉണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ പണ്ടത്തെ ഫോട്ടോ ആണ് കേട്ടോ. അങ്ങനെ ദാ എൻ്റെ റൂം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തടുത്തേക്ക് പോയാലോ. അടുത്തത് ദാ ഇതാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ പഴയ അടുക്കളയാണ്. ഇപ്പം ഇതങ്ങനെ യൂസ് ചെയ്യത്തില്ല, ഉപയോഗിക്കാണ്ടിരിക്കുകയാണ് കേട്ടോ. ഉപയോഗിക്കാത്ത തുണികളും പാത്രങ്ങളും ഒക്കെ വെച്ചേക്കുന്ന സ്ഥലമാണ്. പക്ഷേ എനിക്ക് ഈ ഒരു അടുക്കളയായിരുന്നു ഇഷ്ടം. ചെറിയ അടുക്കളയായിരുന്നു കേട്ടോ, ഒതുങ്ങിയ അടുക്കളയായിരുന്നു. പുതിയ അടുക്കള എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് പുതിയതാണ്, പക്ഷേ ഒരു 8-9 വർഷമായ അടുക്കളയാണ് കേട്ടോ പുതിയത്. ഇത് പഴയത്. ഇവിടെ അമ്മയുടെ മെഷീനാണ് കേട്ടോ ഇട്ടേക്കുന്നത്. പിന്നെ ഒരു കട്ടിലിട്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ആരും യൂസ് ചെയ്യാറില്ല. പക്ഷേ എനിക്ക് ഈ അടുക്കള ഭയങ്കര ഇഷ്ടമായിരുന്നു. പുതിയ അടുക്കള എനിക്ക് ഒരു കാശിന് ഇഷ്ടമല്ല. അത് എത്രയൊക്കെ വൃത്തിയാക്കി ഇടാൻ നോക്കിയാലും ആ അടുക്കള വൃത്തിയായി കിടക്കത്തേയില്ല. പിന്നെ നമുക്കിനി നമ്മുടെ അടുക്കളയിലേക്ക് പോയാലോ. ദാ ഇതാണ് കേട്ടോ അടുക്കള. ഇതൊരുമാതിരി എങ്ങനെയോ ഞങ്ങൾക്ക് പണിഞ്ഞു തന്ന്. അത് പണിഞ്ഞു തന്ന സമയത്ത് എനിക്കൊന്നും അധികം വയസ്സൊന്നുമില്ല, നമുക്കൊന്ന് സജഷൻ പറയാനോ അങ്ങനെയൊന്നും നമുക്ക് ആ പ്രായമില്ലല്ലോ. പിന്നെ ദാ ഈ ഒരു പാത്രം ഇവിടെ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ഇവിടുന്ന് വെള്ളം വീഴും കേട്ടോ. ആ വെള്ളം വീഴാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ്. ഇവിടെ മൊത്തം ഇടിഞ്ഞൊക്കെ പോയി കണ്ടോ, ഒരു ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലാണ് നമുക്ക് അടുക്കളയൊക്കെ പണിഞ്ഞു തന്നേക്കുന്നത്. എന്നാലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം നന്നാക്കി ഇടാനായിട്ട് ഞങ്ങൾ നോക്കാറുണ്ട്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഞാനും അച്ഛനും മാത്രമല്ലേ ഉള്ളൂ. ഈ ഒരു ഉറി എന്തിനാണെന്നറിയാവോ? ഇവിടെ ഭയങ്കര പൂച്ചശല്യമാണ് കേട്ടോ. നമ്മൾ എത്രയൊക്കെ പാത്രത്തിൽ ഭയങ്കര സേഫ്റ്റി ആയിട്ട് അടച്ചു വെച്ചെന്ന് പറഞ്ഞാലും ഈ പൂച്ചകൾ വന്ന് പാത്രം തുറന്ന് കഴിക്കും. ഇതാ കണ്ടില്ലേ, ഈ ഒരു ടൈലൊക്കെ കണ്ടോ? ടൈല് കണ്ടാൽ തന്നെ അറിയാം ക്വാളിറ്റി ഇല്ലാത്ത ടൈലൊക്കെയാണ് കേട്ടോ ഞങ്ങളെ ഇട്ട് തന്ന് പറ്റിച്ചത്. അതുകൊണ്ട് ഇപ്പോഴും ഈ അടുക്കള കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്.
പിന്നെ ഇതാ സാധനങ്ങൾ വെക്കുന്ന ഈ ഒരു അലമാരി കണ്ടോ? ഇത് ഈ ഗ്ലാസ് ഇട്ടപ്പോഴത്തേക്കിനും കുറച്ച് ഭംഗിയായി, ആ ഒരു വൃത്തികേട് അങ്ങ് മാറിക്കിട്ടി. നേരത്തെ എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ഇല്ലാണ്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ അകത്ത് മറ്റേ നമ്മുടെ സിമെൻറ്റ് വെച്ചുണ്ടാക്കുന്ന അലമാരിയില്ലേ, അങ്ങനത്തെ അലമാരിയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ സാധനങ്ങൾ ഇരിക്കുന്ന കാണുമ്പോൾ ഭയങ്കര വൃത്തികേടായിരുന്നു. ഇതിൻ്റെ അകത്ത് മുകളിലൊക്കെ ഇരിക്കുന്നത് അമ്മയുടെ സാധനങ്ങളാണ് കേട്ടോ. അതിലൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അമ്മേൻ്റെ കൈ വെട്ടും. വരുമ്പോൾ തന്നെ എല്ലാം നോക്കും. അമ്മ വരുമ്പോൾ ആദ്യം ചെയ്യുന്ന അമ്മയുടെ സാധനങ്ങളൊക്കെ ഉണ്ടോയെന്നാണ് കേട്ടോ. കാരണം ഞാനാണ് ഇവിടെ ഉപയോഗിക്കുന്നത് കൊണ്ട് സാധനങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്ത് കളയുമെന്നൊക്കെയാണ് അമ്മ പറയുന്നത്. ഞാനങ്ങനെയൊന്നും കളയത്തില്ല. പാത്രം കഴുകുമ്പോഴത്തേക്കിനും എക്സ്ട്രാ സ്പൂണൊക്കെ വരുവാണെങ്കിൽ അത് അപ്പുറത്ത് അയ്യത്തോട്ട് കളയുന്നതല്ലാതെ ഞാൻ എല്ലാം ഒന്നും എടുത്ത് കളയത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ബാത്റൂം ഈ ഒരു അടുക്കളയുടെ സൈഡിൽ തന്നെയാണ്. ബാത്റൂം അടുക്കളയുടെ സൈഡിലാന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ വൃത്തികേടോ കാര്യങ്ങളോ ഒന്നുമില്ല. അടുക്കളയുടെ സൈഡിലായതുകൊണ്ട് തന്നെ നല്ല വൃത്തിക്ക് തന്നെയാണ് കേട്ടോ എപ്പോഴും ബാത്റൂം ഇടുന്നത്. ഇത് പിന്നെ നമ്മൾ അടുക്കളയിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കിനും ഉള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ വീടാ ഏറ്റവും എൻഡിലെന്ന്. നമ്മുടെ വീട് കഴിഞ്ഞ് ദാ വലിയൊരു കാട് പോലെ കിടക്കാണ് കേട്ടോ. ഈ കാട് മൊത്തം ഫോറസ്റ്റാണ് ഗൈസ്. നേരത്തെ ഇവിടെ റബ്ബറും തോട്ടമായിരുന്നു, ഇപ്പോഴും റബ്ബറും തോട്ടം തന്നെയാണ്. നേരത്തെ വലിയ റബ്ബറായിരുന്നു, ഇപ്പം അത് വെട്ടിയിട്ട് പുതിയ റബ്ബർ വെച്ചത് കിളിച്ച് വരുന്നതേ ഉള്ളൂ. ഞാൻ എന്തൊക്കെയാണ് പറയുന്നതെന്ന് എനിക്ക് പോലും മനസ്സിലാവുന്നില്ല. പിന്നെ ദാ ഈ ഒരു കാട്ടിൽ പന്നിയുണ്ട് കേട്ടോ. പന്നി നമ്മുടെ മുറ്റത്തോട്ടൊന്നും കയറി വരത്തില്ല, പക്ഷേ പന്നി കുടുംബങ്ങളുണ്ട്, കുഞ്ഞുങ്ങളും ഭർത്താക്കന്മാരും എല്ലാം ഇതുവഴിയാ സർക്കിട്ട്.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ സ്വർഗം, ഞങ്ങളുടെ വീട്. ഈ ഒരു വീട്ടിൽ നമ്മൾ എത്രയൊക്കെ അടുക്കി പറക്കി വെച്ചെന്ന് പറഞ്ഞാലും ഇങ്ങനെ തന്നെ കിടക്കത്തുള്ളൂ കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് വീട് വെച്ചിട്ട് പിന്നെ കുറച്ച് അങ്ങോട്ട് നീക്കി ഇറക്കി, കുറച്ച് ഇങ്ങോട്ട് നീക്കി ഇറക്കി, അങ്ങനെ അങ്ങനെയായിരുന്നു കേട്ടോ വീട് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറേ പോരായ്മകളുണ്ട്. എനിക്ക് കുറേ പൈസയായിട്ട് വേണം ഈ വീടൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ചെറിയ സ്വർഗം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.